എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സിനിമയുടെ മെഗാതാരം ശ്രീ മമ്മൂട്ടി, നമ്മുടെ എല്ലാം പ്രിയങ്കനായ മമ്മൂക്ക. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് സെപ്റ്റംബർ മാസം ഏഴാം തീയതി, അതായത് ചിങ്ങമാസത്തിലെ വിശാഖം നക്ഷത്രക്കാരനാണ്. വിശാഖം നക്ഷത്രം അദ്ദേഹം ജനിച്ചിരിക്കുന്നത്. വിശാഖം നാലാം പാദമാണ്. വൃശ്ചിക രാശിയിലെ നക്ഷത്രമാണ് വിശാഖം. ചന്ദ്രൻ വൃശ്ചികത്തിൽ നീചനായി നിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഗ്രഹനിലപ്രകാരം തുലാം ലഗ്നമാണ്. തുലാം ലഗ്നത്തിൻ്റെ പതിനൊന്നാം ഭാവത്തിൽ ലാഭഭാവത്തിൽ ചിങ്ങം രാശിയിൽ നാല് ഗ്രഹങ്ങൾ സംഗമിച്ചിരിക്കുകയാണ്. സൂര്യൻ, ബുധൻ, ശുക്രൻ, കേതു. ഈ നാല് ഗ്രഹങ്ങൾ പതിനൊന്നാം ഭാവത്തിൽ ലാഭഭാവത്തിൽ സംഗമിച്ചിരിക്കുകയാണ്. ഈ നാല് ഗ്രഹങ്ങളുടെ ദശകൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ തുടർച്ച ലഭിച്ചു. ലാഭസ്ഥാനത്ത് നിൽക്കുന്ന നാല് ഗ്രഹങ്ങളുടെ ദശകൾ അദ്ദേഹത്തിന് ലഭിച്ചു തുടർച്ചയായി. ഇത് തന്നെയാണ് അദ്ദേഹത്തിന് ഏറ്റവും വലിയ മഹാഭാഗ്യം. ഈ മലയാള സിനിമയിൽ നാൽപ്പത് വർഷത്തിന് മേലെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കാനുള്ള പ്രധാന കാരണം നാല് ഗ്രഹങ്ങളുടെ പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്ന നാല് ഗ്രഹങ്ങൾ തുടർച്ചയായി ലഭിച്ചാണ്. വിശാഖം നക്ഷത്രക്കാർ ജനിക്കുക വ്യാഴ ദശയിലാണ്. വ്യാഴദശ പതിനാറ് വർഷമാണ്. ഇവിടെ വിശാഖം നാലാം പാദമാണ്. മൂന്ന് വർഷം എട്ട് മാസം വരെ അദ്ദേഹത്തിന് വ്യാഴദശ ലഭിച്ചിട്ടുള്ളൂ. അതായത് മൂന്ന് വയസ്സും എട്ട് മാസം വരെ വ്യാഴദശ. പിന്നീട് പത്തൊമ്പത് വർഷം ഇരുപത്തിരണ്ട് വയസ്സും എട്ട് മാസം വരെ അദ്ദേഹത്തിന് ശനിദശയായിരുന്നു. പിന്നീട് പതിനേഴ് വർഷം മുപ്പത്തൊമ്പത് വയസ്സും എട്ട് മാസം വരെ അദ്ദേഹത്തിന് ബുധദശ. ഈ ബുധൻ ഭാഗ്യാധിപനായ ത്രികോണാധിപനായ യോഗകാരകനായ ഈ ബുധൻ പതിനൊന്നാം ഭാവത്ത് ബന്ധുക്ഷേത്രമായ ചിങ്ങത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു, അതീവ ബലവാനായി. ഈ ബുധദശയിലാണ് അദ്ദേഹം പ്രശസ്തനായ സിനിമാ താരമായി വളർന്നതും നല്ല സാമ്പത്തികമായ പുരോഗതി ഉണ്ടായതും അതുപോലെ തന്നെ പല പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചെല്ലാം ഈ ബുധദശയിലാണ്. മുപ്പത്തൊമ്പത് വയസ്സും എട്ട് മാസം വരെ അദ്ദേഹത്തിന് ബുധദശയാണ്. മുപ്പത്തൊമ്പത് അപ്പോൾ ബുധൻ പതിനൊന്നാം ഭാവത്ത് നിൽക്കുന്ന ബുധദശ ലഭിച്ചു. പിന്നീട് ഏഴ് വർഷം കേതു ദശയാണ്. മുപ്പത്തൊമ്പത് വയസ്സ് എട്ട് മാസം മുതൽ നാൽപ്പത്താറ് വയസ്സും എട്ട് മാസം വരെ കേതുദശ. ഈ കേതു ലാഭസ്ഥാനത്ത് പതിനൊന്നാം ഭാവത്ത് നിൽക്കുന്നു. അടുത്തത് ശുക്രദശയാണ്. ഇരുപത് വർഷം നാൽപ്പത്താറ് വയസ്സ് തൊട്ടൊരു അറുപത്താറ് വയസ്സും എട്ട് മാസം വരെ ഇരുപത് വർഷത്തെ നീണ്ട ശുക്രദശ, അറുപത്താറ് വയസ്സ് എട്ട് മാസം വരെ. ഈ ശുക്രൻ പതിനൊന്നാം ഭാവത്ത് നിൽക്കുന്നു.
അടുത്ത് സൂര്യദശയാണ്. ആറ് വർഷം, അറുപത്താറ് എഴുപത്തിരണ്ട് വയസ്സും എട്ട് മാസം വരെയുള്ള സൂര്യദശ. സൂര്യൻ പതിനൊന്നാം ഭാവത്ത് ലാഭസ്ഥാനത്ത് സ്വന്തം ക്ഷേത്രത്തിൽ ബലവാനായി നിൽക്കുന്നു. അങ്ങനെ നാല് ഗ്രഹങ്ങളുടെ ദശകൾ പതിനൊന്നാം ഭാവത്ത് നിൽക്കുന്ന നാല് ഗ്രഹങ്ങളുടെ ദശകൾ അദ്ദേഹത്തിന് ലഭിച്ചു. ഇപ്പോൾ അദ്ദേഹത്തിന് ചന്ദ്രദശയാണ്. കഴിഞ്ഞ മെയ് മാസം മുതൽ ചന്ദ്രദശ തുടങ്ങി. ഈ ചന്ദ്രൻ ലഗ്നത്തിന് രണ്ടാം ഭാവത്ത് നിൽക്കുന്നു, വൃശ്ചികത്തിൽ നീചനായി നിൽക്കുന്നു. ഇതുവരെ ഇല്ലാത്ത പല ആരോപണങ്ങളും അദ്ദേഹത്തിന് നേരിടേണ്ടി വരുന്നുണ്ട്. മാനസികമായി കുറച്ച് വിഷമം ഉണ്ടാക്കുന്ന ഒരു സമയമാണ് ഈ ചന്ദ്രദശ. നീചനായി കഴിഞ്ഞാൽ ആ ദശയിൽ പത്ത് വർഷമാണ് ചന്ദ്രദശ. പക്ഷേ ഇവിടെ ലഗ്നത്തിൻ്റെ ആറാം ഭാവത്ത് മീനത്തിൽ വ്യാഴം സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്നു. ഇങ്ങനെ സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്ന വ്യാഴം വൃശ്ചികത്തിൽ നിൽക്കുന്ന ചന്ദ്രനെ പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. വ്യാഴം അത് നിൽക്കുന്ന രാശിയിൽ നിന്ന് അഞ്ച് ഏഴ് ഒമ്പത് ഭാവങ്ങളിലേക്കൊക്കെ പൂർണ്ണ ദൃഷ്ടി ചെയ്യും. അത് വളരെ നല്ലതാണ്. ഈ ആറിലെ വ്യാഴമാണ് അദ്ദേഹത്തിനെ അഡ്വക്കേറ്റ് ആക്കിയത്. ആറിലെ വ്യാഴം നിന്ന് കഴിഞ്ഞാൽ ശത്രുക്കൾ ഉണ്ടാവില്ല, രോഗം ഉണ്ടാവില്ല, കടം ഉണ്ടാവില്ല എന്നൊക്കെ പറയും. പത്തിൽ ചൊവ്വ നിൽക്കുന്നുണ്ട് കർക്കിടകത്തിൽ. പത്തിലെ ചൊവ്വയാണ് അദ്ദേഹത്തിനൊക്കെ ഈ പോലീസ് പട്ടാള വേഷമൊക്കെ നല്ല മനോഹരമാക്കാനുള്ള കഴിവ് നൽകിയത് പത്തിലെ ചൊവ്വയാണ്. അപ്പോൾ ഇനിയും അദ്ദേഹത്തിന് നല്ല വേഷങ്ങൾ ലഭിക്കട്ടെ, നല്ല ആയുസ്സും ആരോഗ്യവും ദൈവം നൽകട്ടെ. ഇതുപോലെ ചെറിയ വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.